Hello, welcome back. മഞ്ജുഷയാണ്. പെട്ടെന്ന് തന്നെ കാണുമ്പോൾ മ്യൂറലിൻ്റെ ട്യൂട്ടോറിയലായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് വിചാരിക്കരുത്. ഇന്ന് നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു ഇൻഫർമേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനലിലെ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ഒപ്പം തന്നെ കൊണ്ടുപോകുന്നതാണ് നെറ്റിപ്പട്ടത്തിൻ്റെ വീഡിയോസും. എൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ നെറ്റിപ്പട്ടത്തെ ആയിരുന്നു കേട്ടോ, നെറ്റിപ്പട്ടത്തിൻ്റെ ട്യൂട്ടോറിയലായിരുന്നു. അതിനുശേഷം ഞാൻ ഒരടി തൊട്ട് 5.5 അടി വരെയുള്ള നെറ്റിപ്പട്ടത്തിൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം ചേർത്തിട്ടുള്ള വീഡിയോ, പിന്നെ പല പല രീതിയിൽ നൂലുകൾ കെട്ടുന്ന വീഡിയോ, അങ്ങനെ നെറ്റിപ്പട്ടത്തിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കണ്ടിട്ട് ഒരുപാട് പേര് ചെയ്ത് അത് വരുമാന മാർഗമാക്കിയിട്ടുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷം. അതുപോലെ എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഞാൻ നിങ്ങളോട് ഒരുപാട് നന്ദി പറയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ചെയ്തതിന് ശേഷം വായിക്കുമ്പോൾ ചിലർ ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. അപ്പം പുതിയതായിട്ട് കാണുന്നവർ വീണ്ടും പണ്ട് ആൾക്കാർ ചോദിച്ച അതേ ഡൗട്ടുകൾ തന്നെയാണ് ചോദിക്കുന്നത്. അങ്ങനെ ചെറിയ ചെറിയ ഡൗട്ട്സുകളൊക്കെ. അപ്പം നമുക്ക് ചാനൽ കാണുമ്പോഴത്തേക്ക് അത് പേഴ്സണലായിട്ട് നമുക്കത് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓൺലൈനിൽ നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വെക്കാമെന്ന് വിചാരിക്കുന്നു, ഒരു ക്ലാസ് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യണം. അപ്പോൾ ആ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ കിറ്റ് ഉൾപ്പെടെയാണ് തരുന്നത്. അപ്പം ഒരു നെറ്റിപ്പട്ടം ചെയ്യാനായിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടാവും. അത് 1.5 അടി വേണമെങ്കിൽ 1.5 അടി, അല്ലെങ്കിൽ 2.5 അടിയെങ്കിൽ 2.5 അടി. ഈ രണ്ട് അളവിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. 1.5 അടി വേണ്ടവർ അത് പറയുക, 2.5 അടിയാണെങ്കിൽ അങ്ങനെ. പിന്നെ അതിനകത്ത് ഒരു റെക്കോർഡഡ് വീഡിയോ ഉണ്ടാവും, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു റെക്കോർഡഡ് വീഡിയോ ആണ്. കൂടാതെ പ്രിൻറ്റഡ് നോട്ട്സ് ഉണ്ടാവും. ഒരടി തൊട്ട് 5.5 അടി വരെയുള്ള നെറ്റിപ്പട്ടത്തിൻ്റെ മെഷർമെൻറ്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രിൻറ്റഡ് നോട്ടാണ്. അതിനകത്ത് അതിൻ്റെ സങ്കല്പങ്ങൾ എവിടെ എന്തൊക്കെ വരണം എന്നുള്ളതെല്ലാം വിശദമായിട്ടുള്ള ഒരു നോട്ട്സും കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പിന്നീടും യൂസ്ഫുള്ളായിരിക്കും. കാരണം ആരെങ്കിലും പഠിപ്പിക്കണമെങ്കിൽ നിങ്ങൾക്കത് നോക്കി അതേ നോട്ട്സ് തന്നെ നിങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങളുടേതായിട്ട് വേണമെങ്കിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു കിറ്റാണ് തരുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു എമൗണ്ട് ഫീസായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നെറ്റിപ്പട്ടത്തിൻ്റെ മെറ്റീരിയലും കൂടെ അതിനകത്ത് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു എമൗണ്ട് ഫീസും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എനിക്കൊന്ന് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുക. സംശയങ്ങളെല്ലാം തീർത്തുകൊണ്ടുള്ള ക്ലാസ്സാണ്. പിന്നെ ഡൗട്ട്സ് ഒന്നും വരില്ല. അങ്ങനെ തന്നെയാണ് ക്ലാസ് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൾ ചെയ്യുക കേട്ടോ. പിന്നെ ഓഫ്ലൈനായിട്ട് ചോദിക്കുന്നുണ്ട്, ക്ലാസ്സുകൾ നടത്തുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓഫ്ലൈനായിട്ട് നടത്തുന്നുണ്ട്. ഞാൻ താമസിക്കുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പം നിങ്ങൾ അവിടെ വന്ന് പഠിക്കണമെങ്കിൽ അങ്ങനെ വന്ന് പഠിക്കാം. എന്തായാലും എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് അയക്കാം കേട്ടോ, അല്ലെങ്കിൽ കോൾ ചെയ്യാം. പുതിയതായിട്ട് കഥകളിയുടെ ഒരു നെറ്റിപ്പട്ടം ചെയ്തിട്ടുണ്ട്. 2.5 അടി സൈസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ നെറ്റിപ്പട്ടത്തിൻ്റെ അതേ ഷേപ്പ് തന്നെ താഴെ കുഞ്ചലും എല്ലാം വരുന്നുണ്ട്. പക്ഷേ മുകൾ വശത്ത് കഥകളിയുടെ ഫേസും ബാക്കിയെല്ലാം നെറ്റിപ്പട്ടത്തിൻ്റെ ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് 1.5 അടിയിലും ചെയ്തെടുക്കാം. കഥകളിയുടെ ഫേസ് ഞാനിവിടെ ക്യാൻവാസിൽ അക്രിലിക് കളേഴ്സ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ നെറ്റിപ്പട്ടത്തിന് ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെ. പിന്നെ ആ കഥകളിയുടെ അലങ്കാരത്തിൻ്റെ ഷേപ്പ് വരുന്ന രീതിയിലൊന്ന് ചെയ്തിട്ടുണ്ട്.
നെറ്റിപ്പട്ടത്തിൻ്റെ സങ്കല്പങ്ങളൊന്നും വന്നിട്ടില്ല. എങ്ങനെയാണോ കഥകളിയുടെ ആ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്ത് വരുന്ന ആ ഒരു ആഭരണങ്ങളൊക്കെ വരുന്ന അതേ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എനിക്ക് ഈ കാണുന്ന നമ്പറിലൊരു മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ റെഗുലർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye.